പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. ഭരതൻ സൈന്യസമേതം രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കാട്ടിലേക്ക് എത്തപ്പെടുകയാണ്. അകലങ്ങളിൽ വെച്ച് തൻ്റെ ജ്യേഷ്ഠനെ കണ്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി വരികയാണ് ഭരതൻ. ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പറയുന്നു, എൻ്റെ അമ്മ ഒരു കൊടിയ പാപി തന്നെ, അമ്മയ്ക്ക് വലിയൊരു തെറ്റുപറ്റി, ജ്യേഷ്ഠൻ ക്ഷമിക്കൂ, ഞങ്ങളുടെ കൂടെ അയോധ്യയിലേക്ക് വരണം, ജ്യേഷ്ഠനില്ലാതെ ഈ ഭരതൻ തിരിച്ച് അയോധ്യയിലേക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ നിന്ന് പിടിവിടുവാൻ തയ്യാറാകുന്നില്ല ഭരതൻ. ഈ സമയത്ത് ഭരതനെ എഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, ശ്രീരാമചന്ദ്രൻ പറയുകയാണ്, ഭരത, കോസലദേശത്തിന് നിന്നേക്കാൾ നല്ലൊരു രാജാവിനെ എവിടുന്ന് കിട്ടാൻ? തൻ്റെ അനുജന്റെ കഴിവിലും വ്യക്തിത്വത്തിലും ഉയർന്ന വിശ്വാസവും സ്നേഹവും ഉണ്ടായിരുന്നു രാമന്. ഇങ്ങനെയാണ് സഹോദരങ്ങൾ. എല്ലാവരുടെയും വിശ്വാസത്തെ, കഴിവിനെ അംഗീകരിക്കുവാൻ കഴിയണം. 4 മക്കൾ ഒരാൾക്കുണ്ട്. ദശരഥ മഹാരാജാവിൻ്റെ 4 മക്കൾക്കും വ്യത്യസ്ത മേഖലയിലാണ് കഴിവുള്ളത്. ഈ കഴിവിനെ കണ്ടെത്തി വളർത്തി വലുതാക്കി അതിനെ അംഗീകരിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ശ്രീരാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നു, ഭരത, നീ ശ്രേഷ്ഠനാണ്, നീ തന്നെ രാജ്യം ഭരിക്കുക. അച്ഛൻ കൊടുത്ത വാക്കാണത്. അച്ഛനിപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല, അച്ഛൻ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കുവാൻ, അച്ഛൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ചെയ്യുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. വീണ്ടും വീണ്ടും ഭരതൻ നിർബന്ധിക്കുമ്പോൾ വസിഷ്ഠ മഹർഷി അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, ഭരത, നീ കാണുന്നതും കണ്ടതുമൊന്നുമല്ല രാമൻ. ചില ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിൽ അവതരിച്ചതാണ്. അതുകൊണ്ട് അധികം നിർബന്ധിക്കേണ്ട. ഈ തത്വത്തെ ഭരതൻ ഉൾക്കൊള്ളുകയാണ്. രാമന്റെ പാദുകങ്ങളെ തലയിൽ വഹിച്ചുകൊണ്ട് തിരിച്ചു നടക്കുകയാണ് ഭരതൻ, കൂടെ സൈനികരും. ഈ സമയത്ത് ഭരതൻ പറയുന്നു, 14 വർഷം പൂർത്തിയാകുന്ന അന്നിൻ്റെ പ്രഭാതത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ കൊട്ടാരത്തിലില്ല എങ്കിൽ അഗ്നിയിൽ ചാടി മരിച്ചു കളയും. അതാണ് ഭരതന്റെ അതിഗംഭീരമായ പ്രതിജ്ഞ. എൻ്റെ ജ്യേഷ്ഠൻ 14 കൊല്ലം കാട്ടിൽ പോയിക്കോട്ടെ, ശരി, അച്ഛൻ്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി മകൻ കാട്ടിലേക്ക് പോകുന്നു എങ്കിൽ 14 ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വരുവാനുള്ള ബാധ്യത ജ്യേഷ്ഠനുണ്ട്. അങ്ങനെ മടങ്ങി വരുമ്പോൾ ഒരു മണിക്കൂർ ലേറ്റായാൽ ജ്യേഷ്ഠന്റെ മടങ്ങി വരവ് ആഘോഷിക്കുവാൻ ഈ അനുജനായ ഭരതൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല.
എന്ന ഘോരമായ പ്രതിജ്ഞയും ഭരതനെടുത്തു. ഈ പാദുകങ്ങളെയും കൊണ്ട് അയോധ്യയിലേക്ക് പോയി സിംഹാസനത്തിൽ പാദുകങ്ങളെ വെച്ചു. ഭരതൻ തൊട്ടടുത്തിരുന്നു കൊണ്ട് രാജ്യഭരണം തുടങ്ങി. എങ്ങനെയായിരിക്കണം ഒരു ജ്യേഷ്ഠന് അനുജനോടുള്ള ബന്ധം? എങ്ങനെയായിരിക്കണം അനുജൻ ജ്യേഷ്ഠനെ സ്നേഹിക്കേണ്ടത്? ഉപാധികളില്ലാതെ സ്നേഹിക്കണം. ഇന്ന് പലപ്പോഴും ജ്യേഷ്ഠനും അനുജനും തമ്മിൽ കാണുന്നത് ഏതെങ്കിലും മരണ വീട്ടിലോ കല്യാണ വീട്ടിലൊക്കെ ആയിരിക്കാം. ജീവിത സാഹചര്യങ്ങളും അതിന് തിരക്കുകളും അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ട്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പരസ്പരം ബന്ധപ്പെടുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും മാസത്തിൽ ഒരിക്കലെങ്കിലും നേരിൽ കാണുവാനും നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അത്രമാത്രം രൂഢമൂലമാകും. കുടുംബം നമ്മെ ഊട്ടി ഉറപ്പിക്കുന്നത് അതിൻ്റെ ബന്ധങ്ങളുടെ ശക്തിയിലാണ്. അച്ഛൻ, അമ്മ, മക്കൾ എന്ന് പറയുന്നു എന്നതിലുപരി ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്, ഈ അമ്മയുടെ വയറ്റിലായിരുന്നു ഞാൻ 10 മാസം കിടന്നത്, ഈ അച്ഛനാണ് എനിക്ക് ജന്മം നൽകിയത്, അദ്ദേഹത്തിൻ്റെ യുവത്വം മുഴുവൻ ഞങ്ങളെ വളർത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ ഉയരണം. ഇവിടെയാണ് ഭഗവാൻ പറയുന്നു, ശ്രീരാമൻ പറയുന്നു ഭരതനോട്, ഭരത, നീ രാജ്യം ഭരിക്കുക, ശ്രേഷ്ഠമായി ഭരിക്കുക, ജ്യേഷ്ഠൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് കൂടെയുണ്ട്. പക്ഷേ പുത്ത് എന്ന നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവൻ ആരോ അവൻ പുത്രൻ. അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ട് 14 കൊല്ലം കാട്ടിൽ പോകേണ്ടി വന്നിരിക്കുന്നു എനിക്ക്. ഇന്ന് അഭിപ്രായം ചോദിക്കാൻ അച്ഛൻ ജീവിച്ചിരിക്കുന്നുമില്ല. ആയതിനാൽ ഈ ഒരു പ്രതിജ്ഞയെ നിറവേറ്റുവാൻ എന്നെ അനുവദിക്കുക. ഇങ്ങനെ ഉദാത്തമായ രണ്ട് സഹോദരങ്ങളുടെ അതിമനോഹരമായ രംഗങ്ങളാണ് രാമനും ഭരതനും തമ്മിലുള്ള സംഗമം. മറ്റൊരു രംഗവും അതിൻ്റെ തത്വചിന്തയുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.